ചൂണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചട്ടിയിലിട്ട് അങ്ങോട്ട് കോരാ വിചാരിച്ച്, എന്തായാലും വേണ്ടില്ല വറുത്തങ്ങോട്ട് പൊരിച്ചാന്ന് വിചാരിച്ച്. എന്നും ഉണ്ടല്ലോ വറവില്ലാതെ വെറും ബിസ്ക്കറ്റ് ഇട്ട് ചായ എടുക്കണേ. ഇന്ന് ഞാൻ വിചാരിച്ചു അതിനൊരു മോചനം നേടാം. ഇന്ന് കുറച്ചിങ്ങോട്ട് വറുത്തങ്ങോട്ട് കോരാന്ന് വിചാരിച്ചു. കോരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോരിയിട്ട് കാര്യമില്ല, നല്ല കോലം പോലെ തന്നെ കോരാ വിചാരിച്ചാണ് ഇവിടെ കോരാൻ വന്നിരിക്കണത്. നല്ല കോലത്തിൽ എണ്ണ പിടിക്കാതെ ഇങ്ങനെ കോരിയെടുക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കിട്ടിയത് പൊട്ടറ്റയാണ്. പൊട്ടറ്റയെ നമുക്ക് നന്നായിട്ടാണ് ഫ്രൈ ആക്കി എടുക്കാം. എങ്ങനെ പൊട്ടറ്റോ കൊണ്ട് അടിപൊളി ഐറ്റം ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് പൊട്ടറ്റയുടെ തൊലി കളഞ്ഞ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്. കോരുമ്പോൾ ഒരു ഒന്നൊന്നര കോരലങ്ങോട്ട് കോരിയിട്ടില്ലെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതിന് കോരാൻ നിൽക്കാത്തത്. കോരാന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് കോരണ കാര്യം അവിടെ പറഞ്ഞ്. വല്യുള്ളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണുന്നത്. ഞാൻ പറഞ്ഞില്ല, ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടാക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും കിട്ടണ കോലത്തിലൊരു ഉണ്ടാക്കൽ, അതാ ഞാൻ പറഞ്ഞത്. അതിനാ ഞാൻ വന്നിക്കണേ. ഞാൻ ഏതെങ്കിലും അടിപൊളി ഐറ്റം ഉണ്ടാക്കുക. എൻ്റെ കടി വടയൊന്നും ആയി കിട്ടൂല എന്ന് വിചാരിച്ച് ഓള് ബിസ്ക്കറ്റ് എടുത്ത് തിന്നൽ തുടങ്ങിയാണ്. സ്കൂളിട്ട് വരുന്ന വരവാണ്. ആ വരവെന്ന് യൂണിഫോം മാറ്റാൻ വരെ ടൈം കിട്ടിയില്ല. അടുത്ത കുട്ടികൾ വരുമ്പോഴത്തിനുള്ള വട ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇറങ്ങി തിരിച്ചിക്കണത്. ഏതായാലും വീഡിയോ ഒക്കെ കഴിഞ്ഞ് എന്നാകുമോ എന്തോ ആവോ, വടക്ക് റെഡിയായി നിൽക്കുകയാണെന്നാണ് പറഞ്ഞു വേണത്. അതിന് നമുക്ക് വടയിൽ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അതൊക്കെ തൊലി കളഞ്ഞിട്ട് ചേർക്കണമല്ലോ. വീഡിയോ ഒന്നടങ്ക് അങ്ങോട്ട് പൊടിച്ചു എന്നാണ് ചുരുക്കി പറഞ്ഞ് വേണത്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെ വെട്ടും എവിടെ ഉണ്ടാക്കും. ഞാൻ ഇഞ്ചി കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചികൾ മറന്നു പോകും. ഞാൻ കറിവേപ്പില കാണിച്ചില്ലെങ്കിൽ കറിവേപ്പില മറന്നു പോകും. പച്ചമുളക് കാണിച്ചിട്ടില്ലെങ്കിൽ കാണിച്ചാത്തതൊക്കെ മറന്നു പോകുമെന്ന് വിചാരിച്ച് നല്ല കൃത്യനിഷ്ഠയോടുകൂടി എടുത്ത വീഡിയോ എന്നാണ് ചുരുക്കി പറഞ്ഞ് വേണത്. എല്ലാതും തൊലി കളഞ്ഞിവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തീനും ഞമ്മക്കൊന്ന് വെള്ളത്തിൽ മുക്കി അങ്ങോട്ട് കൊണ്ടുവരണം. നല്ലപോലെ വൃത്തിക്ക് കഴുകിയെടുക്കണം എന്നാ പറഞ്ഞു വരണേ. ഒളിഞ്ഞും മറിഞ്ഞു ഞാനെന്തോ അവിടെ തൊലിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ആയിരിക്കാനാ സാധ്യത. രണ്ടില്ലി വെളുത്തുള്ളി കണ്ടില്ലേ, അതും കഴുകിയിട്ട് ദീക്കാൻ ചേർക്കുന്നുണ്ട്. ഇഞ്ചി പിന്നെ കടിച്ചുകൊണ്ടിരിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ചെറുതാക്കി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി കടിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇവിടെ ചെറുതാക്കി ചേർക്കണേ. ഏതായാലും ഒന്നും എനിക്ക് കടിക്കണ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അരച്ചങ്ങോട്ട് ചേർക്കാന്ന് വിചാരിച്ച്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് എല്ലാം കൂടി ചേർത്തിട്ട് ഒരു അരപ്പങ്ങോട്ട് റെഡിയാക്കാം. എന്നാൽ പിന്നെ അത്യാവശ്യം കുറച്ച് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് എന്തിനാ ഞാൻ ചേർക്കണേ ചോദിച്ചാൽ, ചോറ് ചേർക്കുമ്പോഴാണ് നെരിഞ്ഞും മൊരിഞ്ഞും ക്രിസ്പിയോട് കൂടിയുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എരിവില്ല റെസിപ്പിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ ആ ഒരു നെരിച്ചിലും മൊരിച്ചിലും ഒരു ബ്രൗൺ കളറും എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല, നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വേണത്. പാകത്തിന് ഉപ്പിടണം. ഉപ്പിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പൊക്കെ ഒരു പാകത്തിന് ഇട്ട് കൊടുക്കുക. മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക, ആ കളറിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി, അതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു കളർ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അരപ്പങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്.
അരപ്പ് റെഡിയാക്കി കൊണ്ടുവരുന്ന നേരം കൊണ്ട് നമ്മൾ നമ്മൾ ഈ പൊട്ടറ്റോ ഉണ്ടല്ലോ, കേക്കിനെ പൊട്ടറ്റോ ഇതുപോലെ ഇതുപോലെ അങ്ങോട്ട് ഒരതി എടുക്കാൻ ഞാൻ ഇവിടെ സ്പീഡ് കൂട്ടിയതാണ്. ഈ കൊല സ്പീഡിൽ പോയാൽ നമ്മളെ കൈക്കരിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ അരിയുമ്പോൾ കരു നല്ല കരുതിയിട്ട് എഴുതുക അരിയാന്നാണ് പറഞ്ഞു വേണ്ടത്. ഇതുപോലെ ചേർത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് പറഞ്ഞു വേണ്ടത്. രണ്ടോ മൂന്നോ നാലോ പൊട്ടറ്റോ, എത്ര പൊട്ടറ്റോ വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. പൊട്ടറ്റോ നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ആയി കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. അത് റെഡിയാക്കട്ടെ. ഇനി അടുത്തത് എന്താ വെച്ചാൽ നമ്മൾ വലിയ ഉള്ളി ഇതുപോലെ ഒരതണോ അതോ നമ്മൾ ഉള്ളി അരിയണ ആദ്യം ഒരതണോ എന്താന്ന് വിചാരിച്ചിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതിമ്മ തന്നെ ഒരതാ. കാരണം ഇതിമ്മൽ ഉള്ളി അരിയണ കട്ടിങ് ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്, അതിമ്മ കട്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ ഒരതി കൊടുക്കുക. ഏതായാലും ഒരൈറ്റം ഉണ്ടാക്കാനാണല്ലോ പോണത്, എന്നാൽ എല്ലാം നൈസായി അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കണത്. ഇതുമ്മ ഒരുതാൻ റെഡിയായി കിട്ടുന്നുണ്ട്. ഇതിലേറെ ഒന്നുകൂടി സൂപ്പർ വലിയുള്ളി അരിയണേമല അരിയായിരിക്കും എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. എന്നാലും സൂപ്പറായിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വേണേ. ലാസ്റ്റത്തെ പീസ് നമുക്ക് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ അരച്ചീനി അരപ്പ് നല്ലോ നൈസായിട്ട് അരച്ചെടുത്തീനി കേട്ടോ. കാരണം അതിൽ തരി ഉണ്ടാകാൻ പറ്റൂല. ഇഞ്ചിയൊന്നും കടിച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. കറിവേപ്പിലായാലും എനിക്ക് ഈ കടിച്ചുകൊണ്ട് നിൽക്കണ ഇഷ്ടമല്ല പറഞ്ഞില്ല. അതുകൊണ്ട് നൈസായിട്ട് അരച്ചെടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു തരി പോലും ഇല്ലാതെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് ഇതിലേക്കത് ചേർത്തിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ലൊരു മാവും മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറ് നോക്കണ്ട, അത് പച്ചപ്പ് കറിവേപ്പിലൊക്കെ അരിഞ്ഞുകൊണ്ടാണ്. എന്നാലും നല്ല ടേസ്റ്റാണ്. വറുത്ത് കോരുമ്പോൾ എല്ലാത്തിനും ഒരു കളർ തന്നെ ആയിരിക്കും, ബ്രൗൺ കളറ്. അതാണ് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്.
മാറി മാറി.
വടമാവിലേക്ക് നമ്മൾ എന്തെടുത്തിടണം അതാണ് ഇവിടെ തീരുമാനിക്കേണ്ടത്. നമ്മളടുത്തുള്ള പൊടിയൊക്കെയാണ് വാരി വതറുക എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. എൻ്റെ അടുത്തുണ്ടായിന് കമ്പപ്പൊടി. കമ്പപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ എന്തോ ഏതോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയുണ്ട്. കമ്പപ്പൊടി ഉള്ളത് കൊണ്ട് മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ, കടലപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയിലും കൂടി ചേ ചേർത്ത് കൊടുക്കുക. വെറും മൈദപ്പൊടി മാത്രം മതി എന്നാണ് പറഞ്ഞു വരാനുള്ളത്. നമ്മൾ ചോറ് ചേർത്ത് അരപ്പ് റെഡിയാക്കിയോണ്ട് എങ്ങനെയായാലും ഇത് നെരിഞ്ഞും മൊരിഞ്ഞൊക്കെ കിട്ടും. ഇനി കമ്പപ്പൊടി ഇട്ട് കാണ്ട് പാളി പോകുമോ എന്നുള്ള കാര്യം എനിക്ക് ചെറുതായിട്ട് ഡൗട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കണം, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ആ ഡൗട്ടാണ് ക്ലിയർ ആക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണൂ, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു ഐറ്റം റെഡിയാക്കാൻ നമുക്ക് പറ്റും. പാകത്തിന് പൊടിയിട്ടെടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു രീതി. കണ്ടമാനം ഉള്ളിട്ട് ഉള്ളിട്ടുകൊണ്ട് ഉള്ളി ഉള്ളി ഉള്ളിവട ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടമാനം പൊടിയിട്ടെടുക്കേണ്ട കാര്യമില്ല. ഉള്ളിവടയിലൊക്കെ ഉള്ളിയാണ് മെയിനായിട്ട് നിൽക്കേണ്ടത്. ഏത് വട ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് വടക്കുള്ള ഉള്ളികൾ, അതിലത്തെ ഇൻഗ്രീഡിയൻസുകളാണ്. കുറേ പൊടിയിടൽ വലിയൊരു വളവല്ല. ആ പൊടി ഇടുന്നതോട് കൂടി അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവുകയാണ് ചെയ്യുക. എന്നാലും എനിക്ക് ഈ പൊടിക്കൊരു പിടുത്തം കിട്ടാനും എൻ്റെ കൈക്കൊരു ബാലൻസ് കിട്ടാനും വയറ് നിറച്ച് കഴിക്കാനും വേണ്ടിയിട്ട് കുറച്ച് പൊടി അങ്ങനെ വാരി വെതറിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർക്കാമായിരുന്നു. അരിപ്പൊടി എൻ്റെ കയ്യിലില്ല കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ അരിപ്പൊടി, കൂടുതലൊന്നും ചേർക്കരുത്. കൂടുതലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മൈദൻ്റെ പോലെയല്ല. മൈദ നമുക്ക് ഏതൊക്കെ പരുവത്തിലാക്കണം നമ്മളങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. മൈ മൈദ നെരിഞ്ഞ പരുവത്തിലാക്കാ ആക്കിയെടുക്കാൻ പറ്റും, സോഫ്റ്റ് ആയിട്ടുള്ള പരുവത്തിലാക്കിയെടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് നമ്മൾ ഉണ്ടാക്കണ രീതിക്കനുസരിച്ചാണ് മൈദൻ്റെ ഓരോ റെസിപ്പികൾ. നിങ്ങൾ കണ്ടില്ലേ വെട്ട് കേക്ക്, അതുപോലെ വെട്ട് കേക്ക് അല്ലാത്ത കേക്ക്, കറുമുറ കേക്ക്, അങ്ങനത്തെ കേക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ആറാം നമ്പർ, ഈ സാധനങ്ങളൊക്കെ മൈദ കൊണ്ടല്ല ഉണ്ടാക്കണത്. അത് സോഫ്റ്റോട് കൂടി ഉണ്ടാക്കുന്ന റെസിപ്പികളും ഉണ്ടാക്കാൻ പറ്റും. നല്ല എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വേണത്. എന്തായാലും എണ്ണ ചൂടാകുമ്പോഴത്തേന് നമുക്കിവിടെ എന്ത് എന്ത് ചെയ്യണം, ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുമോ നോക്കാം. ആദ്യം നമ്മൾ ചട്ടിക്ക് തീ കൊടുത്തിട്ട് ചട്ടി അങ്ങോട്ട് നന്നായിട്ട് ചൂടാകട്ടെ. ചട്ടി ചൂടാകണ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം എൻ്റെ കണ്ണിൽ പെട്ടത്, ഓർമ്മ വന്നത് എന്നാണ് പറഞ്ഞു വേണ്ടത്. ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, മിനിഞ്ഞാന്ന് എന്താ സംഭവിച്ചത് വെച്ചാൽ ഭൂരി ചുട്ടുകാണ് ഞാൻ മറന്നുപോയി. മറന്നുപോയി കണ്ട് ഫുൾ തീയിലങ്ങനെ ചട്ടിൻ്റെ ഉള്ളാകെ കത്തിക്കാണ്ട് എണ്ണയൊക്കെ വറ്റി തീർന്നിക്കണ്. എവിടുന്നപ്പം ഈ പുക വരണതെന്ന് കരുതിയാണ്ട് അടുക്കളയിൽ വന്ന് നോക്കുമ്പോഴാണ് ചട്ടിക്കാകെ അങ്ങോട്ട് തീ പിടിച്ചിട്ട് ചട്ടിയനെ കാണാല്ലാതെ ഇരിക്കണെന്നാണ് പറഞ്ഞു വേണം. ആകെ നെരിഞ്ഞു മൊരിഞ്ഞ് ചട്ടി അങ്ങോട്ട് ഒരു വൈക്കയിക്കണ്. അപ്പം ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യണേ ചോദിച്ചാൽ അതിൻ്റെ മുന്നിലേക്ക് ഓടി പാഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടോ ഇതാക്കിയിട്ടോ ഒന്നും കാര്യമില്ല കേട്ടോ. ആ നേരത്തെ നമ്മൾ കുറ്റിൻ്റെ അവിടെ ഓഫാക്കണം. അതൊക്കെ റെഡിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുന്ന ഗ്യാസും നമുക്ക് ഓഫാക്കണം, അതും റെഡിയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വെള്ളം ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ കത്തണ തീ തീയിലേക്ക് ഒരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കാൻ പാടില്ല. നിങ്ങൾ കേട്ടില്ലേ, ഒരു തീയിൽ എണ്ണ ഒഴിക്കരുത്. എണ്ണ മാത്രമല്ല പച്ചവെള്ളം ഒഴിച്ചാലും ആ സമയത്ത് കത്തിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് ചൂടായ ചട്ടിയിലേക്ക്, ചൂടായിക്കൊണ്ടിരിക്കുകയാണ് കത്തിക്കൊണ്ടിരിക്കുന്ന ചട്ടിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു തുണി, വലിയൊരു തുണി എടുത്ത് കാണാൻ നനച്ചങ്ങോട്ട് കൊണ്ടുവരാൻ. നനച്ചിട്ട് നമ്മൾ ചട്ടി കണ്ടിട്ട് കൊടുക്കുമ്പോൾ ചട്ടിയിൽ തീ തീ കത്തണില്ലാതാവും. ഞാൻ എന്തുകൊണ്ട് അനുഭവം ഇവിടെ പങ്കുവെച്ചു എന്ന് ചോദിച്ചാൽ അത് വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കാതിരിക്കില്ലല്ലോ, നമ്മളത് കെടുക്കല്ല. കത്തണ തീ എങ്ങനെയെങ്കിലും കെടുക്കണ്ടേ. ഇപ്പം എൻ്റെ കുപ്പികളൊക്കെ കണ്ടമാനം ഉരുകിയിട്ടുണ്ടായിനി. അതിൻ്റെ അടുത്തുണ്ടായിനി, ആ പരിസരത്തുണ്ടായിനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സാധനത്തിൻ്റെ കുപ്പിയൊക്കെ ഉരുകി പോയിട്ടുണ്ടായിനി അതിൻ്റെ കത്തണ ദമ്മുണ്ട്. അപ്പം പിന്നെ ഞാൻ കണ്ടപ്പോഴല്ലേ ഞാൻ കെടുത്തത്. അതാ ഞാൻ പറഞ്ഞത്, ഒരിക്കലും അത് കണ്ടു കണ്ട് ടെൻഷനായിട്ടോ ബേജാറായിട്ടോ ഒന്നും കാര്യമില്ല. കയ്യും കാലും കൊഴഞ്ഞ് അന്തം വിട്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. അതിനൊരു പരിഹാരം നമ്മൾ ആ ഉടനടി തന്നെ കാണണം. അതാണ് ഞാൻ പറഞ്ഞത്. നനഞ്ഞൊരു തുണിയോ അല്ലെങ്കിൽ ചവിട്ടിയോ എന്താ നമ്മളെ കയ്യിൽ കിട്ടിയത്, ഏതായാലും ആ എണ്ണ നമുക്ക് എന്തായാലും ഉപയോഗിക്കാൻ പറ്റൂല. അത് നമുക്ക് പ്രതീക്ഷിക്കേ വേണ്ട, എണ്ണയിൽ ഉണ്ടാവൂല. നമുക്ക് അവിടെ കൂടുതൽ അപകടം ഇല്ലാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നനഞ്ഞൊരു തുണി കഷ്ണം അതിൻ്റെ മേലെ കണ്ട് ഇട്ടുകൊടുക്കുക. ഇട്ടുകൊടുക്കുന്നതോടുകൂടി അതങ്ങോട്ട് റെഡിയാവും, കത്തലങ്ങോട്ട് അമരും. കത്താൻ തീ കത്തണമെങ്കിൽ ഓക്സിജൻ വേണം. ഓക്സിജൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ തീ ഒരിക്കലും കത്തൂല. അത് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നനഞ്ഞ തുണി കഷ്ണം കൊണ്ടുപോയിക്കാണ്ട് അതിൻ്റെ മേലെക്കാണ്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിനൊരു നീരാവി വന്നിട്ട് തീ അങ്ങോട്ട് അണയും എന്നാണ് പറഞ്ഞു വേണത്.
ഏത് കൊച്ചു കുഞ്ഞായാലും ആരായാലും പെട്ടെന്ന് തീ അണയാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുക. വെള്ളം ഒഴിച്ചാൽ കൂടുതൽ അപകടമാണ്. ഒരിക്കലും വെള്ളം ഒഴിക്കരുത്, അതൊരു പൊട്ടത്തരാണ്, തീ ആളിപ്പടരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു അറിവും കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നല്ല റെസിപ്പി, നല്ല റെസിപ്പിയോട് കൂടി ഉണ്ടാക്കിയ റെസിപ്പി അടിപൊളി വടയുടെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടയുടെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ട് സഹകരിച്ച് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അതിൻ്റെ പാക്കണ സമയത്ത് നോക്കൂ പ്രിയപ്പെട്ടവരെ, എൻ്റെ ചട്ടിയിലെ എണ്ണ എങ്ങും പോയിട്ടില്ല. ചട്ടിയിലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ തെളിഞ്ഞ എണ്ണയായിരിക്കുന്നു? അതാണ് ഞാൻ പറഞ്ഞത്. അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയ ചട്ടിയിൽ നിന്ന് അങ്ങനെ കോരിയാലും എണ്ണ അതിലങ്ങനെ കിടക്കും. ഞാനിവിടെ എടുത്തിട്ടുള്ള വെസ്റ്റേജിൻ്റെ തവിടോയിലാണ്. ആ ഒരു എണ്ണക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒരിക്കൽ പൊരിച്ചാലും പിന്നെ അടുത്ത പൊരിക്കും ആ എണ്ണക്കൊന്നും സംഭവിക്കില്ല. നല്ലതാണ്, എണ്ണക്ക് ഗ്യാസില്ല, ഗ്യാസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലതായതുകൊണ്ട് ഞാനിവിടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വെസ്റ്റേജിൻ്റെ തവിടോയിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞു വേണത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ എണ്ണയ്ക്ക് ഇത്രയും തെളിച്ചം കൂടുതലായിട്ട് തോന്നുന്നത്. പിന്നെ ഒന്നാമത് ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടും അതുകൊണ്ടും വേ ഇവിടെ വേണമെങ്കിൽ പറയാൻ സാധിക്കും, എണ്ണ പിടിക്കാത്തൊരു റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി കോരിയാൽ തീരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വേഗം കോരിയെടുക്കാം, കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാം. നമുക്ക് കുട്ടികൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾ കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ ഇവിടെ അങ്ങനെ കടികളൊന്നും ഉണ്ടാക്കാറില്ല. ഒന്നാമത് നമ്മുടെ ഹെൽത്തും കൂടി നമ്മൾ നോക്കണ്ടേ. കുറേ ഒരു ചാനലുണ്ടെന്നും പറഞ്ഞ് അതിൽ കുറേ കരിയും പൊരി ഉണ്ടാക്കിയാണ്ട് ചാനലിൽ പത്ത് വ്യൂസ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ കഴിക്കണ സമയത്ത് നമുക്ക് എന്താകും, അസുഖമാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ കടിയും പൊരിയും കരിയൊന്നും ഉണ്ടാക്കാത്തതെന്നാണ് പറഞ്ഞു വേണം. ഇതുപോലെ ഇതുപോലെ നല്ലൊരു വട ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയോട് കൂടിയുള്ള വടയാണ്, നല്ല നെരിഞ്ഞ മൊരിഞ്ഞ വടയാണ്. എപ്പോഴും നല്ലത് ചൂടോടുകൂടി ഉണ്ടാക്കുക, ചൂടോടുകൂടി കഴിക്കുക എന്നുള്ളതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് പെടുത്താനുള്ളത്. അപ്പോൾ എണ്ണ പിടിക്കാത്ത നല്ല സൂപ്പറായിട്ട് നെരിഞ്ഞും മൊരിഞ്ഞും കിട്ടിയ ഒരു വടയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നാല് മണി ചായക്ക് കടിക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം, നല്ല സൂപ്പർ സ്നാക്സിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയത്, സ്നാക്കായിട്ട് കുട്ടികൾക്ക് ഉണ്ടാകാൻ പറ്റിയൊരു ഐറ്റം. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണെങ്കിൽ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അമ്മിക എങ്ങനെയുണ്ട്?
നന്ദി, നമസ്കാരം.
കുഞ്ഞു സൂപ്പറാണോ?
അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാല്ലാ.
നെരിഞ്ഞ് മൊരിഞ്ഞ് നിൽക്കുന്നുണ്ടോ?
Okay, bye, see you, tata, bye bye.
ഇങ്ങനെ.